എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ പുതിയൊരു വ്യക്തിത്വമായി മാറാൻ തയ്യാറാവുകയാണ്. അതിന് നമുക്ക് എന്താണ് അറിയേണ്ടത്, എന്താണ് പരിശീലിക്കേണ്ടതെന്ന് വ്യക്തമാക്കി കാണിച്ചു തരുന്ന ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതിന് ജാതിയില്ല, മതമില്ല, സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. ആര് സ്വയം നന്നാവാൻ തയ്യാറുണ്ടോ അതാണ് ഗീത പറയുന്നത്. Whoever may be, they may be Hindus, Christians, Muslims, no problem, all are welcome. എല്ലാവർക്കും സ്വാഗതം. അപ്പം അതുകൊണ്ട് ആർക്കും ഈ ഗീത പഠിക്കാനും ഗീതയിലൂടെ സ്വയം ഉയർത്താനും, ഇവിടെ നമ്മൾ ഉയർത്തുന്നത് സ്വന്തം ബോധ മനസ്സിനെ. അപ്പം ഇവിടെ അർജുനൻ മാനസികമായി ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ യുദ്ധക്കളത്തിൽ വിഷണ്ണനായിട്ടിരുന്ന് കൃഷ്ണനെ ഗുരുവായി വരിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ കൃഷ്ണൻ ഇങ്ങനെ പ്രഹസന്നിവ ഭാരത അർജുനനെ ഉപദേശിക്കുന്ന ആ രംഗം വരെയാണ് നമ്മളെത്തിയത്. ഇനി നമ്മളിന്ന് അർജുനന് എന്തുപദേശമാണ് കൃഷ്ണൻ കൊടുക്കുന്നത് എന്നത് നമുക്ക് നോക്കാം. രണ്ടാം അധ്യായത്തിലെ പതിനൊന്നാം ശ്ലോകം മുതൽ ഗീതയിലെ സാംഖ്യയോഗം എന്ന് പറയുന്ന ശാസ്ത്രം ആരംഭിക്കുന്നു. ഈ സാംഖ്യയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരപുരാതനമായ ഭാരതത്തിൻ്റെ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന ശാസ്ത്രത്തെയാണ് സാംഖ്യം എന്ന് പറയുക. സാംഖ്യം എന്നുള്ള പേരെങ്ങനെ വന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. ഏതായാലും സാംഖ്യാചാര്യൻ എന്ന് പറയുന്നത് കപിലവാസുദേവനാണെന്ന് വേദവ്യാസ മഹർഷി പറയുന്നുണ്ട്. അതായത് ഭഗവാൻ കൃഷ്ണൻ ജനിക്കുന്നതിന് മുമ്പ് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന ഈ ആശയങ്ങൾ ഭാരതത്തിലെ ഗുരുക്കന്മാര്, മഹാന്മാര് ശിഷ്യന്മാരെ പഠിപ്പിച്ചിരുന്നു. അപ്പം ഇതൊരു പുതുമയുള്ള കാര്യമല്ല എന്നർത്ഥം. ഇതെല്ലാം മുമ്പ് തന്നെ ഭാരതത്തിലുള്ള ഋഷിവര്യന്മാർക്കും അവരുടെ ശിഷ്യന്മാർക്കും അറിയാമായിരുന്നു. ഈ ഒരു കാര്യമാണ് കൃഷ്ണൻ അർജുനനെ പഠിപ്പിക്കുന്നത്. കാരണം അർജുനന് ഈ ഒരു കാര്യത്തെക്കുറിച്ച് വേണ്ടത്ര അറിവില്ലാത്തതുകൊണ്ട് കൃഷ്ണൻ അർജുനനെ ആ കാര്യം കൺവിൻസ് ചെയ്യാണ്. ഇപ്പം നമുക്കൊക്കെ, നമ്മൾ ഹിന്ദുക്കളാണ്, പക്ഷെ നമുക്ക് ഈ ഹിന്ദു മതത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച് എന്തറിവുണ്ട്? നിങ്ങൾ നോക്കും, മുസ്ലിമായിട്ട് ജനിച്ചവർക്ക് മദ്രസ ക്ലാസ്സുകളുണ്ട്, ക്രിസ്ത്യൻസായി ജനിച്ചവർക്ക് സൺഡേ ക്ലാസ്സുകളുണ്ട്. ഹിന്ദുക്കൾക്ക് എന്ത് ക്ലാസ്സുണ്ട്? കേരളത്തിലൊരു മന്ത്രി പറഞ്ഞത് ഈ ഗുരുകുലം അല്ലെങ്കിൽ നമ്മുടെ മതപാഠശാലകൾ തുടങ്ങിയാൽ ഹിന്ദുക്കൾക്ക് തുടങ്ങിയ പ്രശ്നമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഗീതയും മറ്റൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ച് പ്രശ്നമാണത്രേ. അങ്ങനെയുള്ള വിവരദോഷികളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ.
ഇപ്പോഴും ഉണ്ട്. ഏതായാലും നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഗീത പഠിക്കണം. നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മളെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ജീവിതം ഹാപ്പിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ജീവിതം വിജയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് കൃഷ്ണൻ പറഞ്ഞു കൊടുത്തത്? ആ ശ്ലോകങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവരും വായിച്ചു പഠിക്കണം. രണ്ടാം അധ്യായത്തിലെ പതിനൊന്നാം ശ്ലോകം. അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാം ച ഭാഷസേ ഗതാസൂന ഗതാം സോശ്ച നാനുശോചന്തി പണ്ഡിതാ. ഒന്നുകൂടി ചൊല്ലാം. അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാം ച ഭാഷസേ ഗതാസൂന ഗതാം സോംശ്ച നാനുശോചന്തി പണ്ഡിതാ. എന്താ അർത്ഥം? ലാസ്റ്റ് ഭാഗം എടുക്കാം നമുക്ക്. ന അനുശോചന്തി പണ്ഡിത. ഇതെല്ലാവരും ഓർത്തു വയ്ക്കുക. ഇതാണ് അതിൻ്റെ അടിസ്ഥാനമായ പോയിന്റ്. പണ്ഡിത, പണ്ഡിതന്മാര് ന നോ ഒരിക്കലും ചെയ്യില്ല. അനുശോചന്തി, അവരൊരിക്കലും അനു അനു മീൻസ് അനസ്യൂതം, ശോചന്തി ദുഃഖിക്കുക. ദുഃഖിക്കും, പക്ഷെ അവർ കണ്ടിന്യൂസ്ലി ദുഃഖിച്ച് ഡിപ്രഷനിലേക്ക് പോയില്ല. കാരണം ഡിപ്രഷൻ എന്ന് പറയുന്നത് വിഷമമാണ് വിഷാദമായി തീരുന്നത്. അപ്പം മനസ്സിലുള്ള വിഷമം വീണ്ടും വീണ്ടും സ്മരണയിൽ നിന്നാൽ, ഓർമ്മയിൽ നിന്നാൽ അത് വിഷാദമാവും. അപ്പം അതിന് വിഷമത്തിലേ നുള്ളിക്കളയണം. അപ്പം പിന്നെ അത് വിഷാദമായി. വിഷാദമായി കഴിഞ്ഞാൽ നമ്മുടെ എനർജി മുഴുവൻ പോയി. പിന്നെ നമ്മൾ വളരെ ആലസ്യമുള്ളവരായി, ഒന്നിനും ഒരു താല്പര്യമില്ലാത്തവരായി, ജീവിതം കഴിഞ്ഞു. ഡിപ്രഷൻ ബാധിച്ചവർക്ക് ജീവിതം പോയി, ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല. അവർ കല്യാണം കഴിച്ചാൽ അത് വേറെ ദുരന്തമാണ്. കാരണം ഒരു ഊർജമില്ലാത്ത ജീവിതം, അവർക്കൊന്നിനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. കാരണം mind is so very very എന്താ പറയുക, sensitive and very emotional, very disturbed. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെ കുടുംബജീവിതം കൊണ്ട് നടക്കാൻ പറ്റും? തകരും അവർ. അതുകൊണ്ട് ഡിപ്രഷനിലേക്ക് പോവാതിരിക്കണമെങ്കിൽ, ഇനിയെങ്കിലും നമ്മുടെ ജീവിതം ഓവർ ടെൻഷനിലേക്ക് പോവാതിരിക്കണമെങ്കിൽ പണ്ഡിതനാവണം. കാരണം പണ്ഡിത ന അനുശോചന്തി. അപ്പം ഈ പണ്ഡിതൻ ആരാണ്? ഇന്നൊരുപാട് പണ്ഡിതന്മാരുണ്ടല്ലോ, ധാരാളം പ്രൊഫസർമാരും ലെക്ചർമാരും അങ്ങനെയുള്ള ഡോക്ടറേറ്റ് എടുത്തവരും. എനിക്ക് വളരെ അത്ഭുതം തോന്നി, കേരളത്തിലെ ചില മന്ത്രിമാരൊക്കെ ഡോക്ടറേറ്റ് എടുത്തവരാണ്. പക്ഷെ ഇവരെടുത്ത വിഷയം നോക്കുമ്പോണ്ടല്ലോ, ഒരു വകയ്ക്കും കൊള്ളാത്ത ഡോക്ടറേറ്റുകൾ എടുത്തിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി എന്താ പറയുക, പശുവിൻ്റെ വാലിനെക്കുറിച്ച് പഠിച്ചാൽ ഡോക്ടറേറ്റ് കൊടുക്കുന്ന പഠിക്കണം, അതിൽ വല്ല കാര്യം സയൻറ്റിഫിക് കാര്യങ്ങളുണ്ടെങ്കിൽ. ഇതൊരു സയൻസുമായിട്ട് ബന്ധപ്പെട്ടതല്ല.
മലബാർ ലഹളയെക്കുറിച്ച് ഡോക്ടറേറ്റ് എടുത്തവർക്ക് ഡോക്ടറേറ്റ്, എന്താ പറയുക, പഠിച്ചവർക്ക് ഡോക്ടറേറ്റ്. മലബാർ ലഹള എന്താണ്? കുറേ പാവം ഹിന്ദുക്കളെ ശരിയാക്കിയ ഒരു കഥയാണത്. അതിലും ഡോക്ടറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ വിവാദത്തിലേക്കൊന്നുമില്ല, പക്ഷേ സംഗതി നിങ്ങൾ അറിഞ്ഞിരിക്കണം. പലരുടെയും ഈ പേരിൻ്റെ മുന്നിൽ ഈ ഡോക്ടർ എന്നുള്ളത് കാണുമ്പോണ്ടല്ലോ, ചിലതൊക്കെ പൊട്ട ഡോക്ടറേറ്റുകളാണ്, ഒരു വകയ്ക്ക് കൊള്ളാത്ത ഡോക്ടറേറ്റാണ്. അവർ എടുത്തിരിക്കുന്ന വിഷയമൊന്നും മാനവരാശിക്ക് ഒരു പ്രയോജനമില്ല. എന്നാൽ വല്ല കണ്ടുപിടുത്തങ്ങളൊക്കെയാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ അത് ആദരിക്കണം, ബഹുമാനിക്കണം. അങ്ങനെയുള്ളവരുടെ ഡോക്ടറേറ്റിന് മുന്നിൽ നമിക്കണം. കാരണം മാനവരാശിക്ക് മുഴുവൻ പ്രയോജനം ചെയ്യുന്നവരാണ് അവർ. നിങ്ങൾ ഗീതയെക്കുറിച്ച് ഡോക്ടറേറ്റ് എടുത്താൽ ഞാൻ നിങ്ങളെ നമിക്കും, കാരണം നിങ്ങൾ പഠിച്ചതുകൊണ്ട് മാനവരാശിക്ക് പ്രയോജനമുണ്ട്. അങ്ങനെയുള്ള ഡോക്ടറേറ്റുകളെ ആദരിക്കണം. പോട്ടെ. അപ്പൊ ഇവിടെ പണ്ഡിതന്മാര് ദുഃഖിക്കുന്നില്ല, അല്ലെങ്കിൽ ദുഃഖിക്കാൻ തളരാൻ അവരനുവദിക്കുന്നില്ല. ന അനുശോചന്തി, അവരനസ്യൂതം ശോചന്തി ന, അവരവരുടെ മനസ്സിനെ കണ്ടിന്യൂസ്ലി ദുഃഖത്തിലേക്ക് വീഴാൻ, വിഷമങ്ങളിലേക്ക് വീഴാൻ അനുവദിക്കുന്നില്ല. അപ്പൊ ആരാണ് പണ്ഡിതൻ? പണ്ഡിതൻ എന്ന് പറയുന്നത് ഏതോ ഗ്രന്ഥം പഠിച്ചവരെയല്ല. ഗീത പഠിച്ചവൻ പണ്ഡിതനാവില്ല, അതും പറഞ്ഞു തന്നേക്കാം. അതുപോലെ തന്നെ ഏത് മതഗ്രന്ഥം ആര് പഠിച്ചാലും, ഏത് സയൻസ് ആര് പഠിച്ചാലും പണ്ഡിതനാവില്ല. പണ്ഡിതൻ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സംസ്കൃതത്തിൽ പണ്ഡ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ് പറയുന്നതെന്നറിയോ? ആത്മവിദ്യ പഠിച്ചവനെയാണ് പണ്ഡിതൻ, പണ്ഡ എന്ന് വിളിക്കുന്നത്. അതായത് ആത്മവിദ്യ എന്ന് പറഞ്ഞാൽ ബോധമനസ്സിനെ കുറിച്ച് പഠിച്ചവനാണ് പണ്ഡിതൻ. ബോധമനസ്സിനെക്കുറിച്ച് അറിവുള്ളവനാണ് പണ്ഡിതൻ. ഈ ബോധമനസ്സിനെക്കുറിച്ച് പഠിച്ചവനാണ് പണ്ഡിതൻ എന്ന് പറയാൻ കാരണം, തന്നെക്കുറിച്ച് പഠിക്കാതെ ബാക്കി എന്തു പഠിച്ചാലും താൻ ഡിപ്രഷനിലും അതുപോലുള്ള കാര്യങ്ങളാണ് വീഴുന്നെങ്കിൽ അവൻ പാമരനാണ്. സ്വന്തം ജീവിതത്തിൽ ഉപകരിക്കാത്ത അറിവ് അറിവല്ല. സ്വന്തം ജീവിതത്തെ ഉയർത്താൻ പറ്റാത്ത ഉപകരിക്കാത്ത അറിവ് അറിവല്ല. കാരണം അവൻ അവനവനെ തന്നെ തളർത്തുന്നുവെങ്കിൽ ഏ ആത്മഹനോജന എന്ന് ഈശാവാസ്യ ഉപനിഷത്തിൽ രണ്ടാം ശ്ലോകത്തിൽ മൂന്നാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അസുര്യാ നാമതേ ലോക അന്തേന തമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി ഏച്ച ആത്മജനോജന ആത്മഹനോജന. അവര് ആത്മഹനം, അവനവനെ നശിപ്പിച്ചതിന് തുല്യരായിട്ടുള്ള ആളുകളാണ്. കാരണം അവരവരെ കുറിച്ച് അറിയാത്ത അറിവ് അത് പാമരവിദ്യയാണ്. കാരണം ഭൗതികമായിട്ട് അവർക്ക് പലതും ചെയ്തെടുക്കാൻ പറ്റുമായിരിക്കാം, പക്ഷേ സ്വന്തം ജീവിതം മുഴുവൻ കനൽക്കൂമ്പാരങ്ങളാക്കി, വിഷമങ്ങളാക്കി, വേദനകളാക്കി, പ്രയാസങ്ങളാക്കി മാറ്റുന്ന ആ അറിവ് കൊണ്ടെന്ത് കാര്യം? അപ്പം നമുക്ക് രണ്ടും വേണം. ഭൗതിക വിദ്യയോടൊപ്പം തന്നെ മാ മനസ്സിനെക്കുറിച്ചുള്ള തൻ്റെ ആത്മവിദ്യ എന്ന് പറയും, തൻ്റെ ബോധമനസ്സിനെക്കുറിച്ച് കൂടി അറിയണം. അർജുനൻ പണ്ഡിതനായിരിക്കണമല്ലോ. ഇന്നത്തെ കുറേ ആളുകളെ നോക്കുമ്പോൾ അർജുനന് അസ്ത്രവിദ്യ അറിയാം, അർജു ധനുർവിദ്യ അറിയാം, അർജുനന് പല അറിവുണ്ട്. രാജ്യം കൊണ്ട് നടക്കാനുള്ള രാജ ക്ഷത്രിയന്മാരുടെ ഇന്നത്തെ ഭാഷയെ പറഞ്ഞാൽ ഒരു അഡ്മിനിസ്ട്രേറ്ററുടെ ജോലി അറിയാം. അർജുനൻ ഇന്നത്തെ ഒരു ഭാഷയെ പറഞ്ഞാൽ I A എസുകാരൻ്റെ ജോലി അറിയാം. അർജുനൻ I F S foreign ആളുകളോട് മറ്റുള്ള രാജാക്കന്മാരോട് സംവദിക്കാനുള്ള അറിവുണ്ട്. ഇതൊക്കെയാണല്ലോ ഇന്നിപ്പോൾ വലിയ വിദ്യകളായിട്ട് പറയുന്നത്. ഈ വിദ്യകളൊക്കെ ടെക്നോളജി, അർജുനന് ഏത് അസ്ത്രം വേണമെങ്കിലും വലിയ ടെക്നോളജി പഠിച്ചിരിക്കുന്ന, വാർ ടെക്നോളജി പഠിച്ചിരിക്കുന്ന ആളാണ് അർജുനൻ. അപ്പം അർജുനൻ പണ്ഡിതനാണോ? ഒരുപക്ഷെ ഇന്ന് അർജുനന് വീരചക്രങ്ങളൊക്കെ കൊടുത്തേക്കാം, കാരണം അർജുനൻ അത്ര സ്കിൽഫുള്ളാണ്. പക്ഷെ കൃഷ്ണൻ അപ്പോഴും അർജുനനെ പണ്ഡിതനായിട്ട് അംഗീകരിച്ചില്ല. കാരണം കൃഷ്ണൻ പറയുന്നത് പണ്ഡിതനാവണമെങ്കിൽ കേവലം ഭൗതികമായ വിദ്യ പഠിച്ചാൽ മാത്രം പോരാ, ബോധമനസ്സിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല എങ്കിൽ ഒരുപക്ഷെ ഭൗതിക വിദ്യ നമുക്കുണ്ടാക്കുന്ന ടെൻഷനും സ്ട്രെസ്സും അവിടെ ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷനും അജിറ്റേഷനും റെസ്റ്റ്ലെസ്നെസ്സും, ആളുകൾ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി ജലസുണ്ടായി, അല്ലെങ്കിൽ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊരു കോമ്പറ്റീഷൻ ഉണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ വിമർശിച്ചു, ഈ തരത്തിലൊക്കെ പ്രശ്നം വന്നാൽ അതൊക്കെ തന്നെ ബാധിക്കുമെങ്കിൽ, അലട്ടുമെങ്കിൽ, തളർത്തുമെങ്കിൽ അവർ പാമരന്മാരാണ്. നമ്മൾ കുട്ടികളെ പാമരന്മാരാക്കരുത്. നിങ്ങളിന്ന് വലിയ വലിയ സ്കൂളുകളിലൊക്കെ കുട്ടികളെ പറഞ്ഞയക്കുന്നുണ്ട്. അവർ C B S E syllabus പഠിപ്പി പഠിക്കുന്നു, അവർ എന്താ ജി സിലബസ് പഠിക്കുന്നു, അത് പഠിക്കുന്നു, ഇത് പഠിക്കുന്നു. പക്ഷേ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടും അവസാനം നിങ്ങൾ നോക്കൂ, അവർ മെൻ്റലി ഫ്രസ്ട്രേറ്റഡ് ആണ്, തളരുന്നു, തകരുന്നു, കരയുന്നു, വിഷമിക്കുന്നു. അവരെങ്ങനെയാണ് പണ്ഡിതരാവുന്നത്? അപ്പൊ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം, കാരണം ജീവിക്കാൻ ഭൗതിക വിദ്യാഭ്യാസം വേണം. നമുക്കിന്ന് എന്തെങ്കിലും സ്കില്ലില്ലാതെ ജോലി കിട്ടില്ല. അപ്പൊ ജോലിക്ക് വേണ്ടി ഒരു സ്കിൽ, ഒരു നോളജ്, ഒരു ട്രെയിനിങ്, ഒരു ടെക്നോളജി നമ്മൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ബോധമനസ്സിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല എങ്കിൽ പുറമേ ഉണ്ടാകുന്ന ചാലഞ്ചുകൾ, പുറമേ ഉണ്ടാകുന്ന കോമ്പറ്റീഷൻ, പുറമേ ഉണ്ടാകുന്ന ക്രിറ്റിസിസങ്ങൾ, പുറമേ ഉണ്ടാകുന്ന കുറേ പ്രയാസങ്ങൾ, ഇതൊക്കെ മനസ്സിനെ ബാധിച്ചാൽ അവിടെ തളർന്ന് വീഴുന്നവരാണെങ്കിൽ നാം പഠിച്ച വിദ്യ കൊണ്ട് എന്ത് കാര്യം? ആ വിദ്യ കൊണ്ട് എന്ത് കാര്യമുണ്ട്? നമ്മൾ തന്നെ പറയാറുണ്ടല്ലോ, നമ്മൾ ഈ ജീവിതത്തിൽ പറയാറുണ്ട്. നിങ്ങൾ കേട്ടൊരു കഥ ഞാൻ ആവർത്തിക്കുകയാണ്. അതായത് ഒരു വലിയ നിങ്ങളുടെ ഭാഷയിലുള്ള പണ്ഡിതൻ, അതായത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് എടുത്ത, അയാൾക്ക് മാത്രം ഡോക്ടറേറ്റ് കിട്ടാൻ ഉപകരിക്കുന്ന ഒരു ഡോക്ടറേറ്റ് എടുത്ത ഒരാൾ, അയാളൊരിക്കൽ ഒരു സ്ഥലത്ത് പോവുകയാണ്, അയാളുടെ ബന്ധുവിൻ്റെ വീട്ടിൽ. അപ്പോൾ ഒരു പുഴ കടന്നിട്ട് വേണം പോകാൻ, സുഹൃത്തിൻ്റെ വീട്ടിൽ.
ഈ പുഴയിൽ അന്നത്തെ കാലത്ത് പാലമില്ലാത്ത കാലം, തോണിയിൽ വേണം കടവ് കടന്നിട്ട് വേണം അക്കരെ എത്താൻ. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, അയാളായിരുന്നു തോണി തുഴഞ്ഞുകൊണ്ടിരുന്നത്. ഇദ്ദേഹം തോണിയിൽ കയറി, ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം കാണിക്കാൻ വേണ്ടി ആ തോണിക്കാരൻ പയ്യനോട് പറഞ്ഞു, ഈ പുഴയിൽ ധാരാളം മത്സ്യങ്ങളുണ്ടോ? പറഞ്ഞു, ഉണ്ട് സാർ. അത് ഏത് സീസണിലാണ് കൂടുക, ഏത് സീസണിലാണ് കുറയുക അറിയോന്ന്? അറിയില്ലേ സാർ. എടോ, താനത് പഠിച്ചിരുന്നുവെങ്കിൽ, ഈ മത്സ്യസമ്പത്തിനെക്കുറിച്ച് പഠിച്ചിരുന്നെങ്കിൽ, ഇത് നിനക്ക് മത്സ്യം പിടുത്തക്കാരെ അറിയിച്ചിരുന്നെങ്കിൽ അവരുടെ അടുത്തുനിന്ന് വല്ല കമ്മീഷനും കിട്ടി നിനക്ക് രക്ഷപ്പെടാം. ആ അറിവില്ലാതെ പോയില്ലേ നിന്റെ ജീവിതത്തിലെടോ ഒരു കാൽ ശതമാനം നീ നഷ്ടപ്പെടുത്തി. വെറും തോണി തുഴഞ്ഞ് ജീവിക്കുന്ന കൂട്ടത്തിൽ ഇത് പഠിക്കായിരുന്നില്ലേ? അടുത്ത ചോദ്യം, ഇദ്ദേഹം മിണ്ടാതിരുന്നു. അദ്ദേഹം പറഞ്ഞു, സാർ എനിക്കതൊന്നും തോന്നിയിട്ടില്ല, എനിക്കിതുകൊണ്ട് തന്നെ ജീവിക്കാനുള്ള ഉപജീവനം കഴിഞ്ഞു പോകുന്നുണ്ട്, പിന്നെ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് നിനക്ക് വല്ല അറിവുണ്ടോ? ഇല്ല സാർ, ഞാൻ പഠിച്ചിട്ടില്ല. എടോ, കാറ്റും മഴയും വരുന്ന സമയത്ത് നിനക്കതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നെങ്കിൽ നിനക്ക് ജനങ്ങളോട് പറയാം എത്രയോ ജീവിതം രക്ഷിക്കാൻ പറ്റും, എന്ന് മാത്രമല്ല നിൻ്റെ ജീവിതം രക്ഷിക്കാൻ പറ്റും. അപ്പം അത്തരം സമയങ്ങളിലൊക്കെ നിനക്ക് ഒഴിവാക്കാം. ഇതിനെക്കുറിച്ചൊക്കെ നീ പഠിച്ചിട്ടുണ്ടോ? ഇല്ല സാർ, ചെറിയ കാറ്റൊക്കെയാണെങ്കിൽ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാറുണ്ട്, അതൊക്കെ ഞാൻ ഇതുവരെ പഠിച്ചില്ല. ഇതുവരെ ദൈവാധീനം കൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളും വന്നല്ലേ സാർ, എനിക്ക് തോണി തുഴഞ്ഞ അക്കരെ കൊണ്ടുപോകാൻ പറ്റാറുണ്ട്. എടോ, തൻ്റെ ജീവിതം പകുതി ആയുസ് നഷ്ടപ്പെടുത്തി, തനിക്കിതൊക്കെ പഠിക്കണ്ടേ? പഠിക്കാമായിരുന്നില്ലേ? ഈ പണ്ഡിതൻ, എനിക്കിതൊക്കെ അറിയാം, ഞാനിതൊക്കെ പഠിച്ച ആളാണ്, ഞാൻ ഇതിലാണ് ഒരു ഡോക്ടറെ എടുത്തിട്ടത്. നിനക്കറിയോ, എനിക്ക് യൂണിവേഴ്സിറ്റി കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച്, വെതർ, അതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് എനിക്ക് ഒരു യൂണിവേഴ്സിറ്റി ഡോക്ടറേറ്റ് തന്നത്. മറ്റേ യൂണിവേഴ്സിറ്റി എനിക്ക് തന്നിരിക്കുന്നത് എനിക്ക് മത്സ്യസമ്പത്തിനെക്കുറിച്ച് പഠിച്ചത്, ഞാൻ ഫിഷറീസിനെ കുറിച്ച് പഠിച്ചു. അപ്പോൾ അതിനെനിക്ക് ഡോക്ടറേറ്റ് തന്നു, എൻ്റെ രണ്ടാമത്തെ ഡോക്ടറേറ്റ്. ഇനി മൂന്നാമത് ഇയാൾ വീണ്ടും മിണ്ടാതിരുന്നപ്പം ഈ തോണി തുഴയുന്നതിനോട് ചോദിക്കുകയാണ്, ചോദിക്കട്ടെ, നിനക്ക് ഇത്തരം കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ശരി, നിനക്ക് ഈ പുഴയിൽ ഏതൊക്കെ ഭാഗത്ത് അടിയൊഴുക്കുണ്ട്, ഏതൊക്കെ ഭാഗത്താണ് മേലൊഴുക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിനക്കറിയോ? പുഴയുടെ ആ കിടപ്പിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളറിയോ? പാറക്കെട്ടുകൾ, ഇതിനെക്കുറിച്ചൊക്കെ നീ പഠിച്ചിട്ടുണ്ടോ? ഇല്ല സാർ, എനിക്ക് ഏറെക്കുറെ ഒരു ധാരണയുണ്ട്, അതുകൊണ്ട് ഇതുവരെ അങ്ങനെ അപകടമൊന്നും പറ്റിയിട്ടില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അത്ര പഠിച്ചിട്ടില്ല ഡീറ്റെയിലായിട്ട്. എടോ, എന്നാൽ താനൊരു പൊട്ടനാണ്, തനിക്ക് നാളെ ഏതെങ്കിലും കാരണവശാൽ ഇവിടെ നിന്ന് മാറി തുഴയേണ്ടി വന്നാൽ ആ സ്ഥലത്തിനെക്കുറിച്ചുള്ള ഒരു അറിവ്, നീ എവിടെയാണോ അതിനെക്കുറിച്ചൊക്കെ ഒരു അറിവ് വേണ്ടേ? ആ ഒരു ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് നിനക്കൊരു അറിവ് വേണ്ടേ? കുട്ടി പറഞ്ഞ, എനിക്ക് അറിയില്ല സാർ, ഞാൻ തോണി തുഴഞ്ഞാൽ ഇത്രയും കാലം ജീവിച്ചത്. എടോ നീ പൊട്ടൻ, നിന്റെ എഴുപത്തഞ്ച് ശതമാനം തീർത്തു നീ. ഞാൻ അതും പഠിച്ചിട്ടുണ്ട്. ഭൂമിയുടെ ഈ പുഴയുടെ കിടപ്പ്, പുഴയുടെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് പാറക്കെട്ടുകളുള്ളത്, എവിടേക്കാണ് ചുഴികളുള്ളത് എന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. എനിക്കതിനാണ് മൂന്നാമത്തെ യൂണിവേഴ്സിറ്റി ഡോക്ടറേറ്റ് തന്നത്.
ഇത് പറയുമ്പോഴേക്കും എന്താണെന്നറിയില്ല, ഭയങ്കര ചുഴലിക്കാറ്റടിക്കാൻ തുടങ്ങി. അതങ്ങോട്ട് വന്നപ്പോഴേക്കും ഈ തോണിക്കാരൻ തോണിയൊക്കെ ഇയാൾ ഹേയ് പണ്ഡിതൻ എന്ന് പറയുന്ന ഈ പൊട്ടൻ മേടിച്ചു ഇറക്കാൻ തുടങ്ങി. ഹേയ് ഇതെന്താ സംഭവം? അപ്പോൾ ഉടനെ ഈ കുട്ടി ചോദിച്ചു, സാർ സാറിന് പല ഡോക്ടറേറ്റ് ഉണ്ടാവും, ഞാൻ ചോദിച്ചോട്ടെ നീന്തൽ സാറ് പഠിച്ചിട്ടുണ്ടോ, നീന്തൽ അറിയോ? അതെന്തോടോ താൻ അങ്ങനെ ചോദിച്ചു നീന്തൽ അറിയോ എന്നുള്ളത്? സാർ ഈ ചുഴലിക്കാറ്റ് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുകയാണ്, ഇത്രയും ശക്തിയുള്ള ചുഴലിക്കാറ്റ്, നാം എനിക്ക് തോന്നുന്നില്ല തോണി പിടിച്ചാൽ കിട്ടുന്നുള്ളത്. ഇൻ കേസ് നമുക്ക് തോണി കെട്ടുക അല്ലെങ്കിൽ നമ്മൾ ചാടി നീന്തി രക്ഷപ്പെടേണ്ടി വരും. കാരണം ഈ തോണി എന്തായാലും അക്കരയ്ക്ക് എത്തില്ല സാർ, പകുതി പോലും എത്തിയിട്ടില്ല, സാറിനറിയാലോ. അദ്ദേഹം ഞെട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി തോണി അക്കരയ്ക്ക് എത്തില്ല? ഇല്ല സാർ, തോന്നുന്നില്ലേ, സാറിന് നീന്തലറിയില്ലേ? അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അത് മാത്രം ഞാൻ പഠിച്ചിട്ടില്ല, നീന്തൽ മാത്രം എനിക്കറിയില്ല, എന്നെ കൈവിടരുത്, എന്നെ വിടരുത്. ആ പണ്ഡിതൻ എന്ന് പറയുന്ന ആള് ഇതൊന്നും പഠിക്കാത്ത ഒരു കുട്ടിയുടെ കൈ മുന്നിൽ കേണ കരഞ്ഞുകൊണ്ട് പറയാണ്, എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം എന്ന് പറയാണ്. അപ്പോഴാണ് കുട്ടി പറഞ്ഞത്, എനിക്ക് ഡോക്ടറേറ്റുകളില്ലെങ്കിലും നീന്തലറിയാം സാർ, അതുകൊണ്ട് ഈ ചുഴലിക്കാറ്റ് തോണിയെ തകർത്താലും എൻ്റെ ജീവിതം തകർക്കില്ല. ഇതാണ് ഇന്ന് നമ്മൾ കാണുന്നത്. കുറേ ഭൗതിക വിദ്യാഭ്യാസം നേടി ജീവിതത്തിലെല്ലാം അറിയാമെന്നുള്ള അഹങ്കാരത്തിൽ ധാർഷ്ട്യത്തിൽ ജീവിച്ചാൽ ടെൻഷനും സ്ട്രെസ്സും ഫ്രസ്ട്രേഷനും ഡിപ്രഷനും വന്ന് തകർന്ന ആത്മഹത്യയിലേക്ക് പോകുന്ന കുറേ വിദ്യാഭ്യാസമുള്ളവരെ നമ്മൾ കാണുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ പണ്ഡിതരല്ല, നിങ്ങളുടെ പാണ്ഡിത്യം വെറും പാമരത്വമാണ്. പണ്ഡിതനാവണമെങ്കിൽ നമുക്ക് ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ നമുക്ക് ബോധമനസ്സിനെ ഉയർത്താനും ഉണർത്താനും അതിനെ സമചിത്തമാക്കാനുമൊക്കെയുള്ളൊരു വിദ്യ കൂടി പഠിക്കേണ്ടതായിരുന്നു. ആ വിദ്യാഭ്യാസമില്ലെങ്കിൽ ബാക്കി എന്തുണ്ടായിട്ടും കാര്യമില്ല. If health is lost, something is lost. If money is lost, nothing is lost, because we can make it again. Health we can retain. But if mind is lost, everything is lost. നിങ്ങൾക്കെന്ത് വിദ്യാഭ്യാസമുണ്ടായിട്ടും കാര്യമില്ല. അടി തെറ്റിയാൽ ആനയും വീഴും. എത്ര ശക്തനായ ആനയും എത്ര കരുത്തനായ ആനയും വീണു പോകുന്നു. കാരണം കാലിൻ്റെ അടിയിലെ മണ്ണ് പോയാൽ പിന്നെ ശരീരത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇതുപോലെയാണ് ബോധമനസ്സിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് തകർന്നു പോകുന്നത്. അതുകൊണ്ട് പണ്ഡിത ന അനുശോചന്തി. അപ്പം ആരാ പണ്ഡിതൻ എന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ? ബോധമനസ്സിനെ മനസ്സിലാക്കിയവരാണ് പണ്ഡിതൻ.
ഇനി എന്താണ് ഈ ബോധ മനസ്സ്? അപ്പം നമ്മളത് പഠിക്കണം കൂടുതൽ ആഴത്തിൽ. എന്താണ് ഈ ബോധ മനസ്സ്? മനസ്സ് എന്നാൽ ചിന്തകൾ എന്ന് പഠിക്കണം. ആക്ച്വലി നമ്മളെന്ന് പറയുന്നത് കുറേ ചിന്തകളാണ്. ചിന്തകളാണ് ഈ ബോധ മനസ്സ്. അപ്പം എന്തൊക്കെ ചിന്തകളാണ്? ഇപ്പം ഞാൻ എന്ന് പറയുന്നതൊരു ചിന്തയാണ്. അതിൻ്റെ ഒരു വശം ചിന്തയാണ്, എല്ലാം ചിന്തയല്ല, ഒരു വശം ചിന്തയാണ്. പിന്നെ നമുക്ക് വികാരങ്ങളുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ ഡിപ്രഷൻ, ഫ്രസ്ട്രേഷൻ എന്നൊക്കെയുള്ള വാക്ക് ഉപയോഗിച്ചില്ല, അതൊക്കെ ചിന്തകളാണ്. സന്തോഷം അതൊരു ചിന്തയാണ്. സ്നേഹം, ദയ, കാരുണ്യം, വാത്സല്യം, ഇതൊക്കെ ചിന്തകളാണ്. ഇനി നമ്മൾ അറിയുന്നതെല്ലാം ചിന്തയുടെ രൂപത്തിലാണ് അറിയുന്നത്. കഴിവുകളും ചിന്തകളുടെ രൂപത്തിലാണ്. അപ്പം ഈ ബോധ മനസ്സെന്ന് പറഞ്ഞാൽ അതിലുള്ള ഫാക്കൽറ്റി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം, ഒന്ന് ഇമോഷൻ എന്നൊരു കുറേ ചിന്തകൾ, രണ്ട് ഇൻ്റലക്ച്വൽ നോളജ് ആൻഡ് സ്കിൽ എന്നത്, മൂന്ന് ഈഗോ എന്നത്, നാല് നമ്മുടെ ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ് ഉണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ഒരുപാട് നമ്മുടെ എന്താ പറയുക ഓർമ്മകളിരിക്കുന്നുണ്ട്. മനസ്സിൻ്റെ പ്രത്യേകത, എന്ത് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ വെറുത്തിട്ടുണ്ടോ അതൊക്കെ ഓർത്തു വയ്ക്കത്. അതിന് വാസന എന്ന് പറയും. അതിനെ പറയുക നമ്മുടെ ഓർമ്മകൾ എന്ന് പറയും. പിന്നെ നമ്മുടെ മനസ്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിവേകം, വേർതിരിച്ച് മനസ്സിലാക്കാനുള്ളൊരു വിവേചന ബുദ്ധി, വിവേക വിവേചനം എന്ന് പറഞ്ഞാൽ ആളുകളെ വിവേചനം ചെയ്യലല്ല, നല്ലവനും ചീത്തവനും കറുത്തവനും വെളുത്തവനും ഉള്ളവനും ഇല്ലാത്ത ആ രീതിയിലുള്ള വിവേചനമല്ല. ഇത് നമുക്ക് തന്നെ ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ വിവേകം, ആ വിവേചനം ചെയ്യാനുള്ള കഴിവിനെയാണ് ഇവിടെ വിവേകം. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പലതരത്തിൽ, അങ്ങനെ തന്നെ പറയാം, പലതരത്തിലുള്ള ചിന്തകൾ നിറഞ്ഞിരിക്കുന്ന ഒരു മനസ്സ്. അതിനെ പൊതുവെ പറയുക നാല് തരം ചിന്തകൾ എന്നാണ്. ഈ നാല് തരം ചിന്തകളാണ് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. ഇത് എളുപ്പം പഠിക്കാൻ എളുപ്പമാണത്. മനസ്സെന്നാൽ ഇമോഷണൽ മൈൻഡ്, ബുദ്ധി എന്നാൽ നമ്മുടെ അറിവും കഴിവും, അഹങ്കാരം എന്നാൽ ഞാനെന്നും എൻ്റെ എന്നും ഭാവം, പിന്നെ നാലാമത്തത് ചിത്തമെന്നാൽ ഇഷ്ടാനിഷ്ടങ്ങളും ഓർമ്മകളും ആകുന്ന വാസനകളും. അപ്പം ഇത്തരം നാല് തരം ചിന്തകൾ, അതിൽ അനേകായിരം ഓർമ്മകളുള്ള ചിന്തകൾ, ഇത്തരത്തിലുള്ള ബേസിക് നാലെണ്ണം. പക്ഷെ അതിൻ്റെ അകത്ത് ഒരുപാട്, ഇപ്പം നമ്മൾ അറിവന്നെ എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ്, ഇമോഷൻ തന്നെ നിങ്ങൾ നോക്കുക, എന്തെല്ലാം ഇമോഷൻ, കാമം, ക്രോധം, ലോഭം, മദം, മാത്സര്യം, അസൂയ, വിദ്വേഷം, സംശയം, ഭയം, വെറുപ്പ്, ഇങ്ങനെ തുടങ്ങിയ അനേകം ഇമോഷൻ. നല്ല ഇമോഷൻസോ ദയ, കാരുണ്യം, വാത്സല്യം, സ്നേഹം, ഇഷ്ടം, പ്രീതി, ആനന്ദം, ഇങ്ങനെ പോകുന്നു കുറേ എണ്ണം. ഇങ്ങനെ നമ്മുടെ മനസ്സ് is full of thoughts and basically four types of thoughts. അത് മനസ്സിലായി. ബോധ മനസ്സ്.
എന്തിനാണ് നമ്മളിത് പഠിക്കുന്നത്? ഈ ബോധമനസ്സിനെ കുറിച്ച് ഇവിടെയാണ് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ബോധമനസ്സിൽ രണ്ട് ഭാഗങ്ങളുണ്ട്, ചിന്തയും ബോധവും. ചിന്ത എന്ന് പറയുന്നത് ബോധമനസ്സിൽ തെളിഞ്ഞു വരുന്ന, ബോധമനസ്സിൽ പ്രകടമാകുന്ന, കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്ത ഫീലിങ്സാണ്, നമ്മുടെ ഓർമ്മകളാണ് ചിന്തകൾ. അതൊരു ഫീലിംഗ് ആണ്, അതൊരു അനുഭവമാണ്. അതുകൊണ്ട് ദുഃഖം ഒരു അനുഭവമാണ്, സുഖം ഒരു അനുഭവമാണ്, അറിവ് നമുക്കൊരു അനുഭവമാണ്. എല്ലാം നമുക്കൊരു അനുഭവ രൂപത്തിൽ പ്ര നമ്മുടെ ഉള്ളിൽ ബോധ മനസ്സിൽ അങ്ങനെ പ്രിൻ്റ്, നമ്മുടെ മനസ്സിലങ്ങനെ പ്രകടമാക്കുന്നതാണ് ഈ ചിന്തകൾ. അപ്പം ഈ ബോധവും ചിന്തയും അതിനെക്കുറിച്ച് നമുക്കൊന്ന് ശരിക്കും പഠിക്കണം. ബോധവും ചിന്തയും, ചിന്തയും ബോധവും നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ കലർന്നിരിക്കുന്നൊരു വാക്കാണ് ബോധമനസ്സ് എന്നുള്ളത്. പക്ഷേ ഇതിനൊന്ന് പഠിക്കുമ്പോഴല്ലോ, മനസ്സെന്ന് പറയുന്ന ചിന്തകൾ നിൽക്കാൻ ആശ്രയിക്കുന്നത് ബോധത്തെയാണ്. ബോധം ചിന്തയല്ല, ചിന്ത ബോധവുമല്ല. ഇത് രണ്ടും രണ്ടാണ്. ബോധം ഉള്ളതുകൊണ്ടാണ് ചിന്ത. ചിന്തകൾ മറഞ്ഞാലും ബോധം അവിടെ തന്നെ നിൽക്കുന്നു. അത് മനസ്സിലാക്കാൻ നമുക്കൊരു സ്വപ്നത്തെ അവലോകനം ചെയ്യാം. സ്വപ്നത്തിൽ നമുക്ക് ബോധമുണ്ട്, പക്ഷെ സ്വപ്നത്തിൽ ഉണർന്നു കഴിഞ്ഞാലോ സ്വപ്നചിന്ത പോയി ബോധം അപ്പോഴും ഉണ്ട്. അപ്പം ഈ ബോധവും ചിന്തയും രണ്ടാണെന്ന് നമ്മൾ തിരിച്ചറിയുക. ബോധത്തിലാണ് സകല ചിന്തകളും. ഞാനിത് പറയുമ്പം ഒന്നും നിങ്ങളുടെ തലയിൽ കയറില്ല, കാരണം നിങ്ങൾ അതിനെക്കുറിച്ച് അത്ര ഡീപ്ലി പഠിച്ചിട്ടില്ല. പക്ഷെ ഗീത പഠിച്ചു വരുമ്പോഴേക്കും ഈ സബ്ജക്റ്റ് നിങ്ങളുടെ ഉള്ളിൽ തറവായിരിക്കും. നിങ്ങളത് മറക്കാതെ നിങ്ങളുടെ തലയിൽ ഉറപ്പിച്ചിരിക്കും. അപ്പോൾ ഞാൻ എന്ന് പറയുന്ന ബോധമനസ്സ്, ആ ബോധമനസ്സിലെ ബോധം എന്ന് പറയുന്നത് ചിന്തയേക്കാളും സുപ്രീം സുപ്പീരിയറാണ്. ആ ബോധത്തിലാണ് ചിന്തകൾ പ്രകടമായി അല്ലെങ്കിൽ ഉണർന്ന് നിന്ന് മറയുന്നത്. നിങ്ങളൊന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നമുക്കൊരു രാവിലെ ഒരു വിഷമം വന്നു. ബോധമനസ്സ് എന്ന് പറയുന്ന അവിടെയാണല്ലോ ഈ വിഷമം വരുന്ന, ചിന്ത ചിന്തയാണല്ലോ ഈ വിഷമം. അപ്പം നമുക്ക് ബോധമുണ്ട്, ബോധത്തിലാണ് ആ വിഷമം വന്നത്. അപ്പം നമ്മളാരോ സാന്ത്വനിപ്പിച്ചു, നമ്മളോട് പറഞ്ഞ സാരമില്ല, അതൊക്കെ നിസ്സാരമായിട്ട് അങ്ങനെ വെറുതെ വിട്ടേക്കും, മനസ്സിൽ നിന്ന് വിട്ടേക്കും. എന്നിട്ട് നമ്മളെ ഒരു കാര്യത്തിന് കൊണ്ടുപോയി, പുറത്തെവിടെയോ കൊണ്ടുപോയി. നമുക്ക് വളരെ സന്തോഷമായി. അപ്പം ആ ദുഃഖമുള്ളപ്പോഴും ബോധമുണ്ട്. നമ്മളെ നല്ലവണ്ണം നമുക്കൊരു കംഫർട്ട് തരുമ്പോഴും നമുക്ക് ബോധമുണ്ട്. ഇനി നമുക്ക് നല്ലൊരു മൂഡ് ഒരാൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴും അപ്പോഴും ബോധമുണ്ട്. പക്ഷെ ചിന്തകൾ മാറിയില്ലേ? വിഷമം മാറി, സന്തോഷം വന്നു. അപ്പോഴും ബോധം അവിടെ നിൽക്കുന്നുവെങ്കിൽ ബോധം അതിനനുസരിച്ച് പോകുന്നില്ല. ഇനി നിങ്ങൾ പറയാ, ഇല്ല, ദുഃഖത്തിൻ്റെ ബോധം ദുഃഖത്തിൻ്റെ കൂടെ പോയി. അങ്ങനൊരു ബോധം പോയി എന്ന് പറഞ്ഞാൽ തെറ്റും. കാരണം ദുഃഖിച്ചതും ഞാനാണ്, ഞാൻ സന്തോഷിക്കുന്ന ഞാനാണ്. ദുഃഖിച്ച ഞാനും ഉണ്ട്, സന്തോഷിച്ച ഞാനും ഇവിടെ തന്നെയുണ്ട്, എങ്ങോട്ടും പോയിട്ടില്ല. എനിക്ക് നോ പുറകോട്ട് നോക്കുമ്പോൾ അറിയാം, കുറച്ച് മുമ്പ് ഞാൻ വളരെ ദുഃഖത്തിലായിരുന്നു, ഇപ്പം ഞാൻ സന്തോഷത്തിലാണ്, അപ്പം ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. അപ്പം ആ ബോധമനസ്, ബോധമനസ്സെന്ന് പറയുന്നതിലെ ബോധം സ്വതന്ത്രമാണ്, അതിലാണ് ചിന്തകൾ വന്ന് പോകുന്നത്. അങ്ങനെ മനസ്സിലാക്കിയാൽ ഇപ്പം എന്താ നമുക്കൊരു പ്രയോജനം? പ്രയോജനമുണ്ട്. നമുക്ക് ജീവിതത്തെ മാറ്റിയെടുക്കാൻ ഈ ഒരു അറിവ് വേണം. അത് നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന വലിയൊരു വിപ്ലവകരമായ മാറ്റം. അത് പഠിക്കണം. അതെന്താണത്? നമുക്ക് ഇന്ന് സമയം അനുവദനീയമല്ല. ഡീറ്റെയിലായിട്ട് നമുക്ക് ആ ബോധ മനസ്സിനെക്കുറിച്ച് പഠിക്കണം. അതിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന, സ്വതന്ത്രമായി നിൽക്കുന്ന ബോധത്തെക്കുറിച്ച് പഠിക്കണം. അപ്പോഴാണ് നമുക്കൊരു പൂർണ്ണമായ, സമഗ്രമായ, കംപ്ലീറ്റായ മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത്. അതെന്താണ്? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിലായിട്ട് നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.